ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് അല്ലേ? ഒത്തിരി ദിവസമായിട്ടോ, എനിക്ക് തോന്നുന്നൊരു എട്ട് പത്ത് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പം ഞാൻ ലൈവിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ വയനാട്ടിൽ പോകുമെന്നൊക്കെ. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാം. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? നമ്മൾ ഫിസിയോതെറാപ്പിയൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മൾ സുഖമായിട്ടിരിക്കുവാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ദേ സുന്ദരൻ ഇവിടെ ഇരുന്ന് ഫിസിയോതെറാപ്പിയൊക്കെ കഴിഞ്ഞ് വന്ന് ചിരിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. കുഴപ്പമില്ലെന്ന് പറയാൻ പറ്റിയല്ല, കുഴപ്പമുണ്ട്. അപ്പം നമ്മൾ സുഖമായിട്ടിരിക്കുന്നു അല്ലേ പന? നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ? വായോ, നമുക്ക് എല്ലാവർക്കും പോയി വീഡിയോ കാണാം കേട്ടോ. പിന്നെ വീഡിയോ കാണുന്നതിൻ്റെ കൂടെ തന്നെ പുതിയതായിട്ട് ആരേലൊക്കെ ഉണ്ടെങ്കിലേ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോവുകയുള്ളൂ. നമ്മൾ വയനാട്ടിൽ പോയത് എന്തിനാ എന്താണെന്ന് പറയാം. അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ. ഞാൻ എല്ലാവരോടും പറഞ്ഞായിരുന്നു ഞാൻ ജിമ്മിൽ പോകാൻ തുടങ്ങി, കുറച്ച് എക്സസൈസ് ആവശ്യമാണ് എന്നൊക്കെ ഞാൻ എല്ലാവരോടും പറഞ്ഞായിരുന്നു. കാരണം എനിക്ക് തന്നെ തോന്നി തുടങ്ങി, ആദൂട്ടിനെ എടുത്തുകൊണ്ട് നടക്കുമ്പോൾ ഒരു കിതപ്പ്, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ എനിക്ക് നന്നായിട്ട് തോന്നി തുടങ്ങിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ദിവസമായിട്ടൊരു രണ്ടാഴ്ച മുമ്പ് നടക്കാൻ തുടങ്ങി. കാരണം നമുക്കവിടെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഫ്രീ ആയിട്ടുള്ള ജിമ്മുണ്ട്. അപ്പം ജിമ്മിൽ പോയി നടക്കാൻ തുടങ്ങി. അങ്ങനെ നടപ്പെല്ലാം കഴിഞ്ഞ് ജിമ്മിൽ കയറി കുറച്ച് നേരം എക്സസൈസ് ചെയ്യും. അപ്പം കുറച്ച് ശ്വാസമുട്ടും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങിയതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്ത് നമ്മൾ കണ്ടിന്യൂ ആയി ചെയ്തു വന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് കാലിനൊരു വേദന, രണ്ട് മൂന്ന് ദിവസം കാലിന് വേദനയുണ്ട്. ഞാൻ വിചാരിച്ചു എന്നാൽ നമ്മൾ ജിമ്മിലൊക്കെ പോകുന്നില്ലേ അതിൻ്റേതായിരിക്കും വേദന എന്ന് വിചാരിച്ച് ആ വേദന അങ്ങനെ ഇരുന്നു. വേദന അത് കഴിഞ്ഞപ്പോൾ കാല് ഭയങ്കര നീരെന്ന് പറഞ്ഞാൽ ഒരുപാട് നീരായി. നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേർക്കറിയാം, ഞാൻ അവർക്ക് ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല നീരായിരുന്നു കേട്ടോ കാലിന്, നല്ല നീരായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കാല് നീരാന്ന് പറഞ്ഞ്. അപ്പോൾ ഇവിടുന്ന് അതുട്ടിയുടെ അച്ഛനാണെങ്കിലും പറഞ്ഞു നടക്കാൻ തുടങ്ങിയില്ല അതിൻ്റെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അല്ല, എന്തോ ഒരു പ്രശ്നം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, എനിക്ക് നടക്കാൻ പറ്റണില്ല എന്ന് ഭയങ്കര വേദനയാന്ന് പറഞ്ഞു. എന്നാലും ആദുട്ടിയുടെ കാര്യങ്ങളും ആദുട്ടിയുടെ ഫിസിയോതെറാപ്പിയൊക്കെ നല്ല രീതിക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ കൊണ്ടുപോയി ഡോക്ടറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു. കാണിച്ചു കഴിഞ്ഞപ്പോൾ കാഷ്വാലിറ്റിയിലാണ് ഞാൻ പോയത്. ഉണ്ണിക്കുട്ടനും ഞാനും കൂടി കാഷ്വാലിറ്റി പോയി കാഷ്വാലിറ്റി പോയി കാണിച്ച് അപ്പോൾ ഡോക്ടർ ഇത് വേദനയ്ക്കൊരു ഇഞ്ചക്ഷൻ വെച്ചു. ഇഞ്ച ഇപ്പോൾ എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്ത് എക്സ്റേ എടുത്തില്ല, അന്ന് എക്സ്റേ എടുത്തില്ല. അത് എന്നോട് പറഞ്ഞു എത്രയും പെട്ടെന്ന് എല്ല് ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മളിവിടുത്തെ എല്ല് ഡോക്ടറെ കാണിച്ചു. സാറ് പറഞ്ഞു എക്സ്റേ എടുത്ത് നോക്കാം. അതുകൊണ്ട് സാർ എക്സ്റേ എടുത്തു. നമ്മളിപ്പോൾ കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതി, അന്ന് ഭയങ്കര തിരക്കാണ്. പിന്നെ അതിനു മുമ്പേ ഞാൻ ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തു, ഒരു കുഴപ്പമില്ല. ബ്ലഡ് ടെസ്റ്റിലൊന്നും എനിക്ക് യാതൊരു കുഴപ്പമില്ല കേട്ടോ. ഒരു പ്രഷറോ ഷുഗറോ ഒന്നുമില്ല, കൊളസ്ട്രോളോ ഒന്നുമില്ല കേട്ടോ.
അന്നേരം ഞാൻ വിചാരിച്ചു ആ എന്നാൽ രക്ഷപ്പെട്ടു, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് സന്തോഷിച്ചിരിക്കുകയാണ്. നടന്നതിൻ്റെ നീരായിരിക്കും എന്നൊരു പ്രതീക്ഷയായിരുന്നു എനിക്ക് കേട്ടോ. അങ്ങനെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ വിചാരിച്ചിരുന്ന് ഞങ്ങൾ എന്ത് ചെയ്തു, പിന്നെ വേദന കൂടിയപ്പോൾ കാഷ്വാലിറ്റി കൊണ്ട് കാണിച്ചപ്പോൾ കാഷ്വാലിറ്റിയിലെ ഡോക്ടർ എന്നോട് പറഞ്ഞു, ചേച്ചി കാലിൻ്റെ അടിയിൽ എല്ല് വളരുവാന്ന് പറഞ്ഞു. അമ്മേ, കാലിൻ്റെ അടിയിൽ എല്ല് വളരുവാന്ന് പറഞ്ഞു. അങ്ങനെ ചെയറൊന്ന് നോക്കിയതാട്ടോ, എല്ല് വളരുവാന്ന് പറഞ്ഞു. അങ്ങനെ എല്ല് വളർച്ച അപ്പം എന്നോട് പറഞ്ഞു സർജനെ കാണിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, സാറേ എല്ല് വളർച്ചയ്ക്ക് എന്താണ് എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. സാർ എന്നോട് പറഞ്ഞു, നേരെ ഇരുത്തട്ടെ, ചെരിച്ചിരുത്തട്ടെ കേട്ടോ, ഇച്ചിരി കുരുത്തക്കേടാ, തുമ്മാൻ വന്നതിൻ്റെ കുരുത്തക്കേടാ. അപ്പം അവിടുന്ന് പറഞ്ഞു, ഒരു കാര്യം ചെയ്താൽ മതി, എല്ല് വളർച്ചയ്ക്ക് അവർ സർജ സർജറി പറയൂന്ന് പറഞ്ഞു. സർജറി പറയൂന്ന് പറഞ്ഞപ്പോൾ തന്നെ അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ സർജറി അല്ലാതെ ഒന്നുമില്ല, എനിക്കെൻ്റെ കുഞ്ഞിൻ്റെ അടുത്തുനിന്ന് മാറാൻ പറ്റിയല്ല, സർജറി അല്ലാതെ. അപ്പോൾ എന്നോട് പറഞ്ഞു, എന്തായാലും ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ എല്ല് ഡോക്ടറെ ഒന്ന് കാണിക്കാൻ പറഞ്ഞു. എല്ല് ഡോക്ടറെ കാണിച്ചു. എല്ല് ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞപ്പം വേറൊരു സാറായിരുന്നു. അപ്പോൾ സാർ എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഭയങ്കര നീരല്ലേ, നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കുത്തിയെടുത്തിട്ട് അയക്കാമെന്ന് പറഞ്ഞു. അന്നേരത്തേക്ക് എനിക്ക് ഭയങ്കര വേദനയായി. ഇന്നിടുന്ന ഡ്രസ്സ് എനിക്ക് നാളെ പാകാകുകയില്ല. അങ്ങനെ അങ്ങനെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടാൻ തുടങ്ങി. പിന്നെ നമുക്ക് കുത്തിയെടുത്ത് അയക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, കുത്തിയെടുക്കണേൽ എങ്ങനെയാണ്? അപ്പം എന്നോട് പറഞ്ഞു, മയക്കിയിട്ടൊക്കെ വേണം കുത്താനേ പറഞ്ഞു. അപ്പം എൻ്റെ മനസ്സിൽ മൊത്തം എൻ്റെ കുഞ്ഞാണ് കേട്ടോ. എന്നെ മയക്കി കിടത്തി മയക്കി കയറ്റാൻ കഴിയുമ്പോൾ കുഞ്ഞിന് ആര് ഫുഡ് കൊടുക്കും, കുഞ്ഞിനെ ആര് നോക്കും, അങ്ങനെ ഞങ്ങളെപ്പോലെയുള്ള അമ്മമാർക്കെല്ലാം മനസ്സിലാവും. അങ്ങനെ പല പല ചിന്തകളായിരുന്നു. ഞാൻ പറഞ്ഞു, സാറേ ഇന്ന് വേണ്ട, നമുക്ക് ഇന്ന് എനിക്ക് എന്തായാലും ഇന്ന് വേണ്ട, എനിക്ക് എന്തായാലും ഒരു മരുന്ന് തരുമോ എന്ന് ചോദിച്ചപ്പോൾ സാറ് എന്ത് ചെയ്തു, നീര് പോകാനുള്ള മരുന്നും തന്നു, ഒരു ഗുളികയും തന്നു, പിന്നെ കാലയിലിടാനുള്ള ബെൽറ്റും തന്നു. അപ്പോൾ ഉണ്ണിക്കുട്ടൻ സ്കൂൾ വിട്ട് വന്നപ്പോൾ ഉണ്ണിക്കുട്ടൻ ഞാൻ പറഞ്ഞു, മോനെ ഇത് പോയി മേടിച്ചിട്ട് വരാൻ പറഞ്ഞു. ഉണ്ണിക്കുട്ടൻ മേടിച്ച് തന്ന് മാളുക്കൊച്ചി കാലയിലൊക്കെ കെട്ടി തന്നു കഴിഞ്ഞപ്പോൾ ഒരു രണ്ട് മണിക്കൂർ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കാലത്തിലെ കാലിലെ പാദത്തിലെ നീര് പോയി, കാലിൻ്റെ പാദത്തിലെ നീര് പോയി. അപ്പം ഞാൻ പറഞ്ഞു, എടി മാ മാളൂസിനോട് മാളുക്കൊച്ചൊക്കെ കാലിൻ്റെ പാദത്തിലെ നീര് പോയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം മാ പിന്നെ കുറച്ച് വിരലിൻ്റെ അവിടെ. അപ്പം എന്നോട് പറഞ്ഞു, അമ്മ ഞാൻ വിരലിൻ്റെ അവിടെ ഇട്ട് തരാമെന്ന് പറഞ്ഞു. അപ്പം മാളൂനും ഉണ്ണിക്കുട്ടനൊക്കെ മനസ്സുകൊണ്ടൊരു പേടി വന്നു തുടങ്ങി കേട്ടോ. കാരണം അമ്മയ്ക്ക് വയ്യാതായി കഴിഞ്ഞാൽ രണ്ടു പേർക്കും ഒരു പേടി വന്നു തുടങ്ങി. ഉണ്ണിക്കുട്ടനാണെങ്കിൽ സർജറി വേണമെന്ന് പറഞ്ഞന്ന് വെള്ളം പോലും കുടിച്ചില്ല കേട്ടോ, ഭയങ്കര വിഷമം കുഞ്ഞിന്. അപ്പം ഞാൻ പറഞ്ഞു, മാളു എനിക്ക് വേണ്ടി പിറ്റേന്ന് രാത്രിയിൽ മാളു ഒരു മണിയായപ്പോൾ പറഞ്ഞു പറഞ്ഞു അമ്മ ഇത് മതി ഇട്ടത്, ഇനിയിപ്പോൾ കാലിന് വല്ല ബ്ലഡ് ഓട്ടം തീർന്നിട്ടുണ്ട്, ഇതാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇനിയും പോകേണ്ടി വരില്ലേന്ന് പറഞ്ഞു. അപ്പം അന്ന് നമ്മളതങ്ങനെ നിർത്തി.
നിർത്തിക്കഴിഞ്ഞു. പക്ഷേ എനിക്ക് കുറേ ദിവസം കൊണ്ട് രാവിലെ എണീക്കുമ്പോഴും തളർച്ചയും ഭയങ്കര ക്ഷീണവും കുറച്ച് പി സി ഒ ഡി കംപ്ലൈൻറ്റൊക്കെ എനിക്ക് പി സി ഒ ഡി ഉണ്ടോയെന്നൊക്കെ എനിക്കൊരു സംശയമായി തുടങ്ങി. പീരിയഡ്സ് തെറ്റിക്കഴിയുമ്പോൾ എനിക്കൊരു സംശയം. അപ്പം ഞാൻ ഡോക്ടർ എന്നിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തു, അപ്പം വയനാട്ടിൽ ഞാൻ പറഞ്ഞു നമുക്ക് എന്തായാലും പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വയനാട്ടിൽ പോയി. വയനാട്ടിൽ പോയി വേറൊരു ആവശ്യവും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ വയനാട്ടിൽ പോയിട്ട് ആദൂട്ടിനെ ചികിത്സിച്ച ഹോ ആദൂട്ടി ഉണ്ടായ ഹോസ്പിറ്റലിൽ പോയി. ആ സാറായിട്ട് എനിക്ക് ഭയങ്കര ഒരു, സാർ എന്തിനു മരുന്ന് തന്നാലും എനിക്ക് കുറയുമെന്നൊരു വിശ്വാസവും, പിന്നെ സാറായിട്ട് ഞാൻ അത്രയ്ക്കൊരു അടുപ്പാണ് കേട്ടോ, നല്ലൊരു കൂട്ടാണ്. അപ്പോൾ സാറ് കണ്ടത് എന്താ പറ്റിയ സൗമ്യയെന്ന് ചോദിച്ചപ്പോൾ സാറേ എനിക്ക് വയ്യ, എനിക്ക് പി സി ഒ ഡീൻ്റെ ഒരു സംശയം എനിക്ക് തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സാറ് എന്നോട് പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാം, ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് സ്കാനും കൂടി ചെയ്ത് നോക്കാം സൗമ്യ, നമുക്ക് എന്താണെന്ന് അറിയാലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പം അതിനു മുമ്പ് നമ്മൾ എന്ത് ചെയ്തു, കാലിൻ്റെ കാണിക്കാൻ പോയി. അപ്പം പറഞ്ഞു ചെറുതായിട്ടൊരു എല്ല് വളർച്ചയുണ്ട്, അത് ആ ബാൻഡേജ് ഇട്ട് ചുറ്റിയാൽ മതി, അത് മാറിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എല്ല് വള അത് പറഞ്ഞ് പോയി സ്കാനൊക്കെ ചെയ്ത് വന്ന് ബ്ലഡിൻ്റെ റിസൾട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും സംഭവം ശരിയാണ്, പി സി ഒ ഡി കൂടിപ്പോയി. പി സി ഒ ഡി നല്ല രീതിക്ക് കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. പി സി ഒ ഡി കൂടി എൻ്റെ നീരൊക്കെയാണ് എനിക്ക് വന്നുകൊണ്ടിരുന്നത്. ഇപ്പം തന്നെ എല്ലാവർക്കും കണ്ടാൽ മനസ്സിലാവും. അന്നേരം എന്നൊക്കെ പറഞ്ഞാൽ മുഖമൊക്കെ ഭയങ്കര ഇടിമീരായിരുന്നു കേട്ടോ. പി സി ഒ ഡി കൂടിപ്പോയി. അത് കഴിഞ്ഞ് പിന്നെ അത് പിന്നെ നോക്കിയപ്പം ഫാക്ടിങ് ലിവർ, എനിക്ക് ഫാക്ടിങ് ലിവർ ഉണ്ടായിരുന്നായിരുന്നു ആദ്യമേ, ലിവറിന് അത് ഉണ്ടായിരുന്നായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് കരളിന് ചെറിയ രീതിക്ക് ബാധിച്ചിട്ടുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചിരിച്ചു. അപ്പം എന്നോട് പറഞ്ഞു സൗമ്യ കളിയല്ല കേട്ടോ, കളി മാറും, ശ്രദ്ധിച്ചോണം എന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, കാരണം ഇത് പ്രശ്നമായിരിക്കും എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ അവിടുന്ന് മരുന്നൊക്കെ മേടിച്ച് എല്ല് ഡോക്ടറെയൊക്കെ കണ്ട് തിരിച്ചു പോന്ന്. ദൈവത്തിൻ്റെ അനുഗ്രഹം എന്ന് പറയാം എന്നെ ഇപ്പം അവിടെ എത്തിച്ചതും എല്ലാം ഒരു ദൈവത്തിൻ്റെ ഒരു ആദൂട്ടീൻ്റെ ആദൂട്ടിനെ പോലെ ഒരു കുഞ്ഞിനെ നോക്കുന്നത് കൊണ്ടായിരിക്കും ദൈവം എന്നെ അവിടെ എത്തിച്ചതൊക്കെ. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ആ മരുന്ന് കഴിച്ചപ്പോൾ തൊട്ട് പിന്നെ ഡോക്ടർ പറഞ്ഞത് നെയ്ച്ചോറ്, ഇറച്ചി അങ്ങനെ മെഴുക്കുള്ളതൊന്നും ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു. എനിക്കറിയാലോ, മൂന്ന് രണ്ട് കൊല്ലം മുമ്പ് രണ്ട് ആദൂട്ടിക്ക് രണ്ട് വയസ്സുള്ള വന്നപ്പോൾ ഞാൻ ഇതൊക്കെ ഉപേക്ഷിച്ചതായിരുന്നു. ഞാൻ എന്ത് ചെയ്തു, ഇവിടെ വന്നിട്ടിപ്പം മരുന്നൊക്കെ കഴിച്ചു. അനുഗ്രഹം എന്ന് പറയാം, മരുന്ന് കഴിക്കുമ്പോൾ ഒരു കിറുങ്ങി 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 പോകുന്നുണ്ടേലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്കിപ്പം എല്ലാം മാറി. വെയിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊരു വെയിറ്റ് ഒരു അഞ്ച് കിലോ എനിക്ക് മരുന്ന് കഴിച്ച് കുറേ ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ട് വെയിറ്റ് ഒരു അഞ്ച് കിലോ കുറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ആറ് മാസം മരുന്ന് കഴിക്കണം, ആറ് മാസം മരുന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് മരുന്ന് കഴിക്കണം തുടർച്ചയായി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ ഞാൻ പോകുമല്ലേ എന്ന് ചോദിച്ചു. സാറിനറിയാം ആദൂട്ടിനെ സിസേറിയൻ ചെയ്തിട്ട്. പറഞ്ഞു സൗമ്യനെ എപ്പോഴാണ് വരുന്നത്? ഞാൻ പറഞ്ഞു സാറേ ഞാനിനിയിപ്പം മൂന്ന് മാസം, അപ്പം മൂന്ന് മാസത്തേക്കുള്ള മരുന്ന് കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞു. മൂന്ന് മാസത്തേക്കുള്ള മരുന്ന് മേടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ മരുന്ന് കഴിക്കാൻ തുടങ്ങി. എനിക്കിപ്പോൾ രാവിലെ എണീക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, രാവിലെ എണീക്കുമ്പോൾ ക്ഷീണമില്ല.
ഞാൻ പറഞ്ഞു ദൈവമായിട്ട് നമ്മളെ എത്തിക്കൂ എന്നൊക്കെ പറയില്ലേ, ദൈവമായിട്ട് എന്നെ അവിടെ എത്തിച്ചതാണ്. ഇവിടെ വന്നു, ഇവിടെ വന്ന് ഞാൻ ഫുള്ളായിട്ട് ഡയറ്റ് എടുക്കാൻ തുടങ്ങി. ഭക്ഷണത്തിൽ നിയന്ത്രണം ഏർപ്പാടാക്കി. ഉച്ചയ്ക്ക് ഒരു നേരെ ചോറ് തിന്നുള്ളൂ, പിന്നെ വൈകുന്നേരം റാഗി എന്തെങ്കിലും കലക്കി കുടിക്കുവാണ്. അപ്പം എല്ലാവരുടെയും ഒരുപാട് പേര് പ്രാർത്ഥിക്കാനുള്ളത് കൊണ്ടോ ഒത്തിരി പേരുടെ അമ്മമാരുടെ പ്രാർത്ഥന കൊണ്ടാണോ എന്നും അറിയില്ല, ദൈവം വലിയൊരാപത്തിൽ നിന്നാണ് എന്നെ രക്ഷിച്ചത് കേട്ടോ. ഇപ്പം എനിക്ക് ദൈവം സഹായിച്ചിട്ട് എനിക്ക് യാതൊരു കുഴപ്പവും ഇല്ല. വെയിറ്റ് ഒരു അഞ്ച് കിലോ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഇതിൻ്റെ നീരായിരിക്കും എനിക്ക് കുറഞ്ഞത്. എന്തായാലും ഇപ്പം ഞാൻ ഹാപ്പിയാണ്, അസുഖങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല, ഒത്തിരി ഹാപ്പിയാണ്. വയനാട്ടിൽ പോയത് എന്തിനാന്ന് ഞാൻ എല്ലാവരോടും പറയായിരുന്നു, പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഫിസിയോതെറാപ്പിയൊക്കെ കഴിഞ്ഞ് വരുന്ന സമയമില്ലാത്തതുകൊണ്ടാണ് പറയാതിരുന്നത്. എനിക്ക് വയ്യാതായപ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ള ഉള്ളിൻ്റെ ഉള്ളിലുള്ള വിഷമം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞിനെ ആര് നോക്കും, എൻ്റെ കുഞ്ഞിനെ ആര്, അങ്ങനെ ഒരു വിഷമമാണ് കേട്ടോ. കാരണം പുറമേ നിന്നും ചിന്തിക്കുന്നതിലപ്പുറമായിരിക്കും ഈ ഞങ്ങളെപ്പോലെയുള്ള അമ്മമാർ ചിന്തിക്കുന്നത്. നമ്മളൊരു ദിവസം അവർ നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ വേറൊരാൾക്കും ചെയ്തു കൊടുക്കാൻ പറ്റത്തില്ല, വേറെ ഒരാൾക്കും ചെയ്തു കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഭയങ്കര വിഷമത്തിലായിരുന്നു കേട്ടോ, ഭയങ്കര വിഷമത്തിലായിരുന്നു. ദൈവം സഹായിച്ചെല്ലാം മാറി, ഞാൻ ഉഷാറായി, ആദ്യത്തെക്കാളും ക്ഷീണം മാറി, എല്ലാം മാറി. പിന്നെ എനിക്ക് ബ്ലഡ് കുറവ് നന്നായിട്ടുണ്ട്, അതിനുള്ള മരുന്നുണ്ട്. ബ്ലഡ് കുറവാട്ടോ നന്നായിട്ട്, അതിനുള്ള മരുന്നുമുണ്ട്. ദൈവം സഹായിച്ച് ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ലാതെ ഈ നല്ല രീതിക്ക് എല്ലാവരുടെയും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകുന്നു. ഇനിയിപ്പോൾ ഇതിനെ കളിയാക്കാൻ ആരേലൊക്കെ വരുമായിരിക്കും, അസുഖമാണ് കാര്യങ്ങളെന്നൊക്കെ. അസുഖം ആർക്കും എപ്പോൾ വേണേലും വരാവുന്നൊരു കാര്യമാണ്. അപ്പം ഇതേ ഉള്ളൂ, ഇതാണ് വയനാട്ടിൽ പോകാനുള്ള കാരണം. ഒരു തിരിച്ചു വരുമെന്നൊക്കെ പറയാം. എന്നെ സംബന്ധിച്ച് വലിയ, ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, എനിക്ക് ആരും കാണുമ്പോൾ ഒരു കുഴപ്പമില്ല, ചിരിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ വല്ലാത്തൊരു മാനസികാവസ്ഥയായിരുന്നു. അത് എന്നെ സ്നേഹിക്കുന്നവർക്കും എൻ്റെ കാലിനെ നീര് വെച്ചതും എല്ലാവർക്കും കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതാണ് നമ്മൾ വയനാട്ടിൽ പോകാനുള്ള കാരണം. ഇതാണ് ഞാൻ പറയാമെന്ന് വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു ഗുളിക കഴിക്കുമ്പോൾ ചെറിയ അത്യാവശ്യം നല്ല രീതിക്കൊരു ക്ഷീണമുണ്ട്, ക്ഷീണം ഒന്ന് മാറട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്ര ദിവസം വീഡിയോ എടുക്കാതിരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല, ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, കള്ള കള്ളക്കുട്ട. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദൂട്ടി അമ്മയും വരുന്നതായിരിക്കും. Tata, bye bye.